കഅബാലയത്തിന്റെ പുനരുദ്ധാരണം നടക്കുമ്പോൾ നബിതങ്ങൾ ഹജറുൽ അസ്വദ് വെക്കാൻ നബിതങ്ങൾ മക്കക്കാർക്ക് നിർദ്ദേശം നൽകിയ ഒരു സംഭവം നമുക്കറിയാം അല്ലെ? കഅബാലയത്തിന്റെ ചുമരുകൾ അന്ന് ഇബ്രാഹിം നബി ഉണ്ടാക്കിയ ചുമരിനേക്കാളും ചുമര് ചെറുതായിരുന്നു. എന്ന് ഖുറൈശികൾക്ക് ഹലാലായ പൈസ കിട്ടാത്തതിന്റെ പേരിൽ അവരതിന്റെ ഹൈറ്റ് കുറച്ചു വെച്ചിരുന്നു. അങ്ങനെയാണ് തങ്ങളുടെ 35-ാമത്തെ വയസ്സുള്ള സമയത്ത് അവിടെ വെള്ളപ്പൊക്കമുണ്ടാവുകയും അങ്ങനെ ആ വെള്ളത്തിൽ കഅബാലയത്തിന്റെ ഭിത്തികൾ മുഴുവനും പൊളിഞ്ഞു പോവുകയും ചെയ്ത ഒരു നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഹജറുൽ അസ്വദ് അടക്കം പോയിട്ടുണ്ട്. ഹജറുൽ അസ്വദ് നമുക്കറിയാം, ഹജറുൽ അസ്വദ് യാഖൂതത്തു മിൻ യവാഖീത്തിൽ ജന്ന, സ്വർഗത്തിന്റെ കല്ലുകളിൽ മരതകങ്ങളിൽപ്പെട്ട വളരെ മനോഹരമായ വെളുത്ത ഒരു കല്ലായിരുന്നു ഹജറുൽ അസ്വദ്. സവ്വദഹ ഖതായ ബനി ആദം, മനുഷ്യരുടെ പാപങ്ങളാണ് അതിനെ കറുത്തതാക്കി മാറ്റിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയത്തിന്റെ ആ ഒരു ഭിത്തിയിൽ നിന്ന് ഹജറുൽ അസ്വദ് വരെ ഒലിച്ചു പോവുകയുണ്ടായി. ഹജറുൽ അസ്വദ് നമ്മളൊന്ന് നോക്കുമ്പോ മൂന്ന് കഷ്ണങ്ങളായിട്ടാണ് കാണുക. ഹജറുൽ അസ്വദ് മുത്താനൊക്കെ ഭാഗ്യമുണ്ട ആളുകൾ അവിടെ നോക്കാനും നേരം കിട്ടൂല, വല്ല ചിത്രമൊക്കെ കിട്ടിയിട്ടേ നോക്കേണ്ടി വരും. നോക്കിയ മൂന്ന് പീസുകൾ വെള്ളിയുടെ ഒരു ഫ്രെയിമിലാക്കി വെച്ചിരിക്കുകയാണ്. അത് നബിതങ്ങളുടെയൊക്കെ കാലശേഷം ഒരു ദുഷ്ടനായ മനുഷ്യൻ അബൂ ജനാബുൽ ഖുർമത്തി എന്ന് പറയുന്ന മനുഷ്യൻ മക്കയിലേക്ക് വരികയും ഹാജിമാരിൽ ആയിരക്കണക്കിന് ആളുകളെ വധിക്കുകയും ചെയ്ത് ഹജറുൽ അസ്വദ് അഹ്സായിലേക്ക്, സൗദി അറേബ്യയുടെ ഭാഗമാണ് ഇന്ന് അഹ്സാൻ അല്ലേ, ഖസീം അഹ്സ എന്നൊക്കെ പറയില്ലേ, അഹ്സായിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അബൂ ജനാബുൽ ഖുർമുത്തി എന്ന ദുഷ്ടൻ, അയാളുടെ കയ്യിലൊരു ആക്സ് ഉണ്ടായിരുന്നു, ഒരു കോടാലി പോലെ സാധനം. കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി വന്ന ആളാണ്. പൊളിച്ചു എന്ന് മാത്രമല്ല, ഹജറുൽ അസ്വദിനെ കൊത്തിയിട്ട് മൂന്ന് കഷ്ണമാക്കി. ആ മൂന്ന് കഷ്ണങ്ങളും കൊണ്ട് അബൂ ജനാബുൽ ഖുർമുത്തി മക്കയിൽ നിന്ന് പോയി. അതിന്റെ അത്ഭുതം എന്താന്ന് വെച്ചാല്, ആ കല്ലുകളെ അയാൾ മോഷ്ടിച്ച് കൊണ്ടുപോകുമ്പോ ഓരോ ഒട്ടകവും ഒരൽപ്പം നീങ്ങി അവിടെ ചത്തുവീഴും. അപ്പൊ ഈ കല്ലെടുത്തിട്ട് അടുത്ത ഒട്ടകത്തിന്റെ പുറത്തു വെക്കും. അഹ്സായിലേക്ക് വരെ പോകണം. അങ്ങനെ ഈ അബൂ ജനാബുൽ ഖുർമുത്തി എന്ന ശൈത്താനായ മനുഷ്യൻ, അയാൾ അള്ളാഹുവിന്റെ ഹറമിന്റെ പവിത്രതയെ നശിപ്പിച്ച അന്നത്തെ ഒരു ക്രൂരനായ ഭരണാധികാരിയാണ്. അയാളുടെ ഒട്ടകം ഒന്ന് നശിച്ചു, അപ്പൊ അടുത്ത ഒട്ടകത്തിന്റെ മീതെ വെച്ചു, നശിച്ചു. മൂന്നാമത്തെ ഒട്ടകം. അങ്ങനെ 700ഓളം ഒട്ടകങ്ങൾ ചത്തുപോയിട്ടുണ്ട് അഹ്സായിലേക്ക് എത്തുമ്പോഴേക്ക്, ഈ കല്ലങ്ങോട്ട് എത്തുമ്പോഴേക്ക്. തിരിച്ച് അയാൾക്ക് മനസ്സിലായി ഇത് അപകടമാണ്. അങ്ങനെ കുറച്ചു കാലം അവിടെ ആ കല്ലുകൾ അവിടെ വെച്ചിട്ട് പിന്നെ മക്കയിലേക്ക് ഇയാൾ തിരിച്ചു കൊടുത്തു. തിരിച്ചു വരുമ്പോ ഒരൊറ്റ ഒട്ടകപ്പുറത്താ തിരിച്ചു വന്നതാണ്. പോകുമ്പോ 700 ഒട്ടകം ഉണ്ടായിട്ടുണ്ട്. ഈ കല്ല് നോക്കണം, അള്ളാഹുവിന്റെ വലിയൊരു ഹിക്മത്താണ്. ഓരോ ഒട്ടകവും ഇത് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചത്തുവീഴാണ്. 700ഓളം ഒട്ടകങ്ങൾ ചത്തുവീണിട്ടുണ്ട്. തിരിച്ചു കൊണ്ടുവന്നത് ഒരൊറ്റ ട്രിപ്പില, ഒരൊറ്റ ഒട്ടകമേ വേണ്ടി വന്നിട്ടുള്ളൂ. അതിന്റെ പേരിലാണ് ഇന്ന് നമ്മൾ ഹജറുൽ അസ്വദ് ഒരൊറ്റ കല്ലായിട്ടല്ല കാണാം, മൂന്ന് കല്ലുകളായിട്ടാണ് കാണാം. പക്ഷെ നബി തങ്ങളുടെ കാലത്ത് അത് ഒറ്റക്കല്ലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൈകളാൽ അത് സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ തങ്ങൾ കൊണ്ടുകൊടുത്ത ആ ഒരു മൂലയിൽ വെച്ചിട്ടുള്ള സവിശേഷമായ കല്ല്. അത് മൻ ഖബ്ബലഹ, ആരെങ്കിലും മുഅ്മിനൻ ഈമാനോടുകൂടെ, വഹ്തിസാബൻ, അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, ഈമാനം വഹ്തിസാബൻ, ഈമാനോടുകൂടെയും അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടും ആരെങ്കിലും ആ കല്ലിനെ മുത്തുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ആ മനുഷ്യന്റെ കഴിഞ്ഞുപോയ തെറ്റുകൾ അള്ളാഹു മാഫ് ചെയ്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജറുൽ അസ്വദിന്റെ ആ ഒരു കല്ലിന്റെ ഒരു അംശക്കെടുത്തത് ലാബ് പരിശോധനയ്ക്ക് അടുത്ത കാലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അത്.